Welcome to Alaami kitchen. ഇന്ന് Alaami kitchen baby ഹോസ്പിറ്റലാണ് ഉള്ളത്. ഒരു ദിവസത്തെ ഒരു അഡ്മിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ അഡ്മിഷൻ എടുക്കുമ്പോൾ അവർ റൂമിനെ പറ്റി പറഞ്ഞത്. അപ്പോൾ ഇത് ഒരു റൂം രണ്ടാൾക്കാർ ഷെയർ ചെയ്യുന്ന റൂമാണ്. അതായത് ഒരു റൂമിൽ തന്നെ രണ്ട് സെറ്റ് സാധനങ്ങളുണ്ട് രണ്ടാൾക്കാർക്ക് യൂസ് ചെയ്യാൻ. പിന്നെ ബാത്റൂം സിംഗിള്, രണ്ടാൾ ഷെയർ ചെയ്യണം. ഷെയറിങ് റൂമിന് 2800-ഉം സിംഗിളായിട്ട് എടുക്കുന്നതാണെങ്കിൽ 4800-ആണ് AC റൂമിന് റെൻറ്റ് വരുന്നത്. നമുക്ക് ഭാഗ്യത്തിന് സിംഗിൾ റൂം എടുത്ത പോലെ തന്നെ ഉണ്ടായിന്. ഇപ്പുറത്തെ റൂമിൽ ആളുണ്ടായിട്ടില്ല, അപ്പോൾ നമ്മളൊറ്റക്കല്ലേ ഉള്ളൂ. ഇവിടുത്തെ റൂമും സർവീസും എല്ലാം അടിപൊളിയാണ്. പക്ഷേങ്കിൽ ക്യാൻറ്റീനിലെ ഫുഡ് മാത്രം അത്ര പോരാ. അപ്പോൾ ഇത് പേഷ്യൻറ്റിൻ്റെ ഫുഡാണ്. പേഷ്യൻറ്റിന് അവിടെ ഫുഡ് ഫ്രീയാണ്. അപ്പോൾ പിന്നെ അത് കളയൂല, അതെല്ലാം നേരം വാങ്ങിക്കും. പിന്നെ നമ്മൾ കൂടെയുള്ള ആൾക്കാർക്ക് കഴിക്കാൻ സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്തിട്ട് അങ്ങനെ വരുത്തിച്ചത്. ഇത് കണ്ണൂർ പുലരി ഹോട്ടലിലെ ഫുഡാണ്. അവിടെ നിന്ന് തന്നെയാണ് വാങ്ങിച്ചത് എല്ലാ ടൈമും. രാത്രി, ഉച്ചയ്ക്ക്, രാവിലെ എല്ലാം അവിടെ നിന്ന് തന്നെ വാങ്ങിച്ചത്. നല്ല ഫുഡല്ലേ. അപ്പോൾ ഇത് അവിടുത്തെ സ്പെഷ്യൽ പൊതിച്ചോറായിരുന്നു. ഇത് അടിപൊളിയാണ്. രണ്ടാൾക്ക് കഴിക്കേണ്ട ഫുഡുണ്ട്. നമ്മളൊരു സാധാ ചോറും ഒരു സ്പെഷ്യലാണ് വാങ്ങിച്ചത്. ഇതന്നെ നമുക്ക് രണ്ടാൾക്ക് കഴിക്കാം. ഇതിൽ കൊഞ്ച് ഫ്രൈ ഉണ്ട്, കൂന്തൽ ഫ്രൈ ഉണ്ട്, അയില പൊരിച്ചതുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, മുട്ട പൊരിച്ചതുണ്ട്, പിന്നെ പുളിശ്ശേരി, വറവ്, കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് വെജിറ്റബിളും പച്ചക്കറിൻ്റെ കറിയും പിന്നെ അച്ചാറുണ്ട്, പിന്നെ ഇത് മീൻ കറിയുണ്ട്. പിന്നെ ഒരു എക്സ്ട്രാ ഇത് വാങ്ങിച്ച്, കൊഞ്ചം ഫ്രൈ വാങ്ങിച്ച് എക്സ്ട്രാ. പിന്നെ അതിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ പായസം ഉണ്ട് കേട്ടോ, സേമിയ പായസം നല്ല ടേസ്റ്റ് ഉണ്ട്. 290ആണ് ഇതിൻ്റെ റേറ്റ് വരുന്ന സ്പെഷ്യലിൻ്റെ. മറ്റേതിന് 60. പിന്നെ സ്വിഗ്ഗിക്ക് 50 രൂപയാണ് ഡെലിവറി ചാർജ്. അപ്പോൾ ഇതുപോലെ ബേബിയിലെല്ലാം പെട്ടുപോയിട്ടുണ്ടെങ്കിൽ ഓർഡർ ചെയ്തിട്ട് വാങ്ങി കഴിക്കുന്നതായിരിക്കും നല്ലത്. ഇത് രാത്രിത്തെ ഫുഡ് ചിക്കൻ കിഴി പൊറോട്ട. അപ്പോൾ ചിക്കനിൽ ചെറിയ ചിക്കൻ പീസ് സെമി ഗ്രേവിയിൽ ചെയ്തിട്ട് തേങ്ങാക്കൊത്തെല്ലാം ഇട്ടിട്ടുള്ള ഒരു കറിയാണ്. അത് രണ്ട് പൊറോട്ടയിൽ വെച്ചിട്ട് കിഴിയാക്കിയത്. നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല സോഫ്റ്റായിട്ട് ചിക്കൻ്റെ ഗ്രേവി എല്ലാം അത് കുടിച്ചിട്ട് അടിപൊളിയാണ്.